ട്രെയിനിൽ പിന്നെ ഒരുത്തൻ കുടിച്ചും കൊണ്ട് ഉണ്ടായിരുന്നു. അവൻ കൊച്ചിനെ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്ന് ഇങ്ങനെ മുഖം കഴുകിക്കൊണ്ട് നിന്ന സമയത്തായിരുന്നു ഇവൻ മുതുവത്ത് ചവിട്ടി അങ്ങ് മറിച്ചത്. അപ്പൊ കൂടെ ഇവളെ കൂടെ മറ്റൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കൊച്ചു കയറി അലറി വിളിച്ചും കൊണ്ട് ബഹളം വെച്ചപ്പോൾ അതിനെ എടുത്ത് ഇവൻ വണ്ടിക്ക് വെളിയിൽ കളഞ്ഞപ്പോൾ ഇത് ഈ പിടിക്കുന്നതിലെങ്ങാണ്ട വിലപ്പിച്ച് പിടിച്ചത് കൊണ്ട് അത് രക്ഷപ്പെട്ട് ആ മറ്റുള്ള ആൾക്കാർ ഓടി വന്ന് അതിനെ രക്ഷപ്പെടുത്തി. ട്രെയിനിൽ മദ്യപാനി ഇവളെ എന്തിനു കയറ്റുന്നത്? അതിനൊരു ചെക്കറോ അതിനനുസരിച്ച് ആരെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഇവന്മാർ കയറുവോ? ഒരു സൈസ് സൈക്കോകളാണ് അവൾ. അവന്മാർക്ക് പെണ്ണ് കിട്ടാതെ നടക്കുന്നതിന് പാവപ്പെട്ട പെൺകുട്ടികളെ കുരുതി കൊടുക്കണതിന് ഇവന്മാര്. എന്റെ മക്കളില്ലാത്ത ലോകത്ത് ഞാനില്ല. സത്യം പറഞ്ഞുകൊണ്ട് എന്നെ മരിക്കും ഞാൻ.
ഒരു കുട്ടിയെ ഐസിന് തുല്യം ബോഡി, അത് നമ്മൾ തൊട്ട് ഫീൽ ചെയ്തതാണ്. ബോഡി ഐസ് കട്ട പോലെ ഇരിക്കുന്നു. അതെന്ത് ട്രീറ്റ്മെന്റ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. നമ്മൾ ഈ മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് അറിഞ്ഞൂടാ.
നമസ്കാരം. വർക്കലയിൽ നിന്ന് മദ്യലഹരിയിൽ ട്രെയിനിൽ 19-കാരിയെ ഇക്കഴിഞ്ഞ ദിവസമാണ് ഒരു മദ്യലഹരിയിലെത്തിയ ഒരാൾ തള്ളിയിട്ടത്. ഇതിനെ തുടർന്ന് ഗുരുതരമായ പരിക്കുകളോടെ ആ കുട്ടി, ശ്രീക്കുട്ടി എന്ന 19-കാരി ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിയുകയാണ്. എന്തായാലും ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും എന്താണ് സംഭവിച്ചത് എന്ന് ശ്രീക്കുട്ടിയുടെ കുടുംബം തന്നെ ഇപ്പോൾ മറുനാടനോട് വിശദീകരിക്കുകയാണ്.
മോളെ അവസ്ഥ വളരെ സീരിയസ് ആണ്, വളരെ സീരിയസ് ആണ്. ഈ എൻ്റെ മോള് ചെറിയ നാലാമത്തെ മോളാണ്, ഇളയ കൊച്ചാണ്, രണ്ട് മക്കളെ ഉള്ള അതിൽ ഇളയതാണ്. ഇതെൻ്റെ മൂത്ത മോള്. നമ്മൾ താമസിക്കുന്നിടത്ത് എൻ്റെ വീട്ടിൽ വരാൻ വേണ്ടി അവൾ വന്നതാണെന്നാണ് പറയണത്. എന്നാൽ അവൾ എന്നെ ഫോൺ വിളിച്ചില്ല എന്നാണ് ഞാൻ തോന്നിയത്. നോക്കിയപ്പോഴത്തേക്കും അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ട് വരേണം മാമാന്ന്. ഞാൻ അറിഞ്ഞില്ല, മക്കളെ കുത്തിയിട്ടിരുന്നു. ഞാൻ ഇത് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നതും ഞാൻ അറിഞ്ഞില്ല. ഇവർ മൂത്തോള് ഓടി വീട്ടിൽ വന്ന അമ്മ നിങ്ങൾ വിഷമിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് വിഷമിക്കണ്ട എന്ന് പറയുമ്പോൾ എന്തെങ്കിലും കാര്യം കാണുമല്ലോ. അപ്പോഴ് പറഞ്ഞ് ഇന്നലെ സോന രാത്രി വരുന്ന സമയത്ത് ട്രെയിനിൽ പിന്നെ ഒരുത്തൻ കുടിച്ചും കൊണ്ട് ഉണ്ടായിരുന്നു. അവൻ കൊച്ചിനെ ബാത്റൂമിൽ പോയിട്ട് ഇറങ്ങി വന്ന് ഇങ്ങനെ മുഖം കഴുകിക്കൊണ്ട് നിന്ന സമയത്തായിരുന്നു ഇവൻ മുതുവത്ത് ചവിട്ടി അങ്ങ് മറിച്ചത്. അപ്പൊ കൂടെ ഇവളെ കൂടെ മറ്റൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കൊച്ചു കയറി അലറി വിളിച്ചും കൊണ്ട് ബഹളം വെച്ചപ്പോൾ അതിനെ എടുത്ത് ഇവൻ വണ്ടിക്ക് വെളിയിൽ കളഞ്ഞപ്പോൾ ഇത് ഈ പിടിക്കുന്നതിലെങ്ങാണ്ട വിലപ്പിച്ച് പിടിച്ചത് കൊണ്ട് അത് രക്ഷപ്പെട്ട് ആ മറ്റുള്ള ആൾക്കാർ ഓടി വന്ന് അതിനെ രക്ഷപ്പെടുത്തി. ഇത് ചെന്ന് വീണിട്ട് വണ്ടി വീണ്ടും അവിടുന്ന് പോയെന്നാണ് അറിവ്. പിന്നീടാണിത് കിട്ടുക. അപ്പൊ ഇവള് ചെന്ന് ഇപ്പൊ വീണതിൽ ഇപ്പൊ ഇതുവരെ ചികിത്സയൊന്നും ആയില്ല. എൻ്റെ കൊച്ചിന് നല്ല ചികിത്സ കിട്ടണം. ട്രെയിനിൽ ദിനം പ്രതി പെൺകുട്ടികളെ മാനസികമായിട്ട് ശാരീരികമായിട്ടും ഇങ്ങനെ ജീവൻ വരെ എടുത്തും കൊണ്ടുള്ള ഈ കളി നിർത്തലാക്കണം മക്കളെ. പല ചാനലുകാരും ഉണ്ട്. 1 2 3 അല്ല, 19 18 കഴിഞ്ഞ് 19-ാമത്തെ വയസ്സായ പൊന്നു മോള് കണ്ട മുഖത്ത് നോക്കിയ നിലത്ത് നോക്കൂള അമ്പിളിയമ്മാച്ചനെ പോലത്തെ പൊന്നു മോള്. എനിക്ക് പറയാൻ വയ്യ മക്കളെ, എനിക്ക് അവളെ ഓർമ്മിക്കാൻ വയ്യ. ഞാൻ ആ തരത്തില് എനിക്ക് വയ്യ.
എൻ്റെ കൊച്ചിൻ്റെ കാര്യം ചിന്തിക്കാൻ വയ്യല്ലോ, എനിക്ക് വയ്യ മക്കളെ. പനങ്കിളി പോലത്തെ മോള്, അവള് ഫാഷൻ ഡിസൈനറിന് പഠിക്കുന്നു കോട്ടയത്ത്. അവിടെ നിന്ന് എറണാകുളത്ത് പോയിട്ട് വന്നതാണ്.
ഇവിടേക്ക് ഇങ്ങനെ ട്രെയിൻ കയറി വരാറുണ്ടോ ഇടയ്ക്ക്?
അവള് വരും, വീട്ടിൽ വരും, ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട്. ചിലപ്പോൾ കൂട്ടുകാർ പിള്ളേർ കാണും, ചിലപ്പോൾ തള്ള കാണും, ആരെങ്കിലും കാണും കൂടെ. ഇല്ലെങ്കിൽ ഇത് ഒറ്റയ്ക്കല്ല, അവളെ കൂടെ ഒരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു, ഒരു കൊച്ചും കൂടെ ഉണ്ടായിരുന്നു. അത് അവിടെ അപ്പുറത്തങ്ങാണ്ട കിടക്കുന്നെന്ന് കാണാൻ വയ്യ എനിക്ക്, എവിടെ പോയി കാണണം ഞാൻ. എനിക്ക് ഇത് തന്നെ എൻ്റെ മോളെ തന്നെ ഇതുവരെയും കാണിച്ചു, ഇതുവരെ ചികിത്സ കിട്ടിയിട്ട് എൻ്റെ കൊച്ചിന് നല്ല ചികിത്സ കിട്ടണം. എൻ്റെ കൊച്ചിനെ എനിക്ക് തിരിച്ചു വേണം, എൻ്റെ സോനാപ്പി എനിക്ക് തിരിച്ചു വേണം, എനിക്ക് തിരിച്ചു വേണം, എനിക്ക് അതേ ഉള്ളൂ. ഇല്ലെങ്കിൽ മക്കളെ ഈ ജീവിതം എനിക്ക് ഇല്ല, അത്രയേ ഉള്ളൂ. ഒരു ദുഷ്ടനായിട്ട് അവൻ ഞങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങളാരും ഒരു തെറ്റ്, ഞങ്ങൾക്ക് കണ്ടുപരിചയം പോലും ഇല്ലാത്ത ഇവന്മാർ ഈ തരത്തിൽ കാണിക്കുന്നത്. ട്രെയിനിൽ മദ്യപാനി ഇവളെ എന്തിനു കയറ്റുന്നു? അതിനൊരു ചക്കറോ അതിനനുസരിച്ച് ആരെങ്കിലും ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ഇവന്മാർ കയറുവോ? വട്ടിയും കുട്ടയും ചട്ടിയും കൊണ്ട് കയറുന്ന ഒരു ദുഷ്ടനാണ്. ഞാൻ കയറിയിട്ട്, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ മോക്ക് ജോലി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോ എൻ്റെ കഴുത്തിൽ കിടന്ന മാലയിൽ പിടിച്ച് അവൾ വാച്ചിട്ട് എന്ന രണ്ടര മാലയിൽ കിടന്ന് പിടിച്ച് ഞാൻ കണ്ടില്ല. അടുത്തിരുന്നൊരു കൊച്ചെന്നെ വിളിച്ചപ്പോണ് ഞാൻ നോക്കിയപ്പോ എൻ്റെ തോളിൽ കൂടെ കൈയിട്ട് അത്ര ജീവനും മുതലിനും സുരക്ഷിതമില്ലാത്ത ഒരു ഇത് ദൂര സ്ഥലങ്ങളിൽ എങ്ങനെ പോകും നമ്മളൊക്കെ? ഈ പാവപ്പെട്ട മക്കളെ വളർത്തണ്ടേ? 19 വയസ്സായ എൻ്റെ പൊന്നുമോൾ എന്ത് തെറ്റ് ചെയ്ത്? ഒരു പരിചയമില്ലാത്ത ഒരു മനുഷ്യയായി എന്ത് ഇവൻ അങ്ങനെ കാണിക്കുക? അവന് മുൻപരിചയമുണ്ട്. അവൻ ഇങ്ങനെ പെൺകുട്ടികളുടെ അടുത്തല്ല ഇങ്ങനെയുള്ള അവന്മാര് ഒരു സൈസ് സൈക്കോകളാണ്. അവന്മാർക്ക് പെണ്ണ് കിട്ടാതെ നടക്കുന്നതിന് പാവപ്പെട്ട പെൺകുട്ടികളെ കുരുതി കൊടുക്കണതിന് അവന്മാര് പെൺകുട്ടികളെ വളർത്തി എടുക്കണ്ടേ? കുറെ ആണെന്ന് പറഞ്ഞ് മീശയും വെച്ച് ഇവനൊക്കെ ചാരായവും കുടിച്ച് നമുക്ക് പിന്നെ കഞ്ചാവും വലിച്ച് അവനെയൊക്കെ ഇങ്ങനെ ട്രെയിനിൽ കയറ്റുന്നതിന് അതിനെന്തൊരു നിബന്ധന ഇല്ലാത്തത്? ടിക്കറ്റ് എടുത്തില്ലെങ്കിൽ അവരെ ഹിംസിക്കാൻ ആളുണ്ടല്ലോ, മനസ്സില്ലേ? ഇല്ലേ? അതേ സ്ഥാനത്ത് ഒരു കയറുന്ന ഒരു പെൺകുട്ടിയൊക്കോ അല്ലെങ്കിൽ വയസ്സായ സ്ത്രീകൾക്കോ എന്ത് സുരക്ഷിതം? ഇങ്ങനെ ദിനംപ്രതി കൊച്ചു മക്കളെ കൊന്ന് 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 കൊന്നങ്ങ് പോണെന്നുള്ളത് ഈ ചാനലുകാരും പത്രം ഈ ന്യൂസിന് വേണ്ടിയിട്ടാണാ, ലൈക്കിന് വേണ്ടിയിട്ടാണാ? എങ്കിൽ എൻ്റെ ഫോണ് എൻ്റെ എല്ലാം ഉണ്ട്, ഞാൻ ഇങ്ങനെ പൈസ ചാർജ് ചെയ്തിട്ട് ലൈക്ക് അടിച്ചോണ്ടിരിക്കാം എല്ലാ ചാനലുകാർക്കും. നിങ്ങളെ പോലുള്ളവരെ കൊണ്ട് യാതൊരു ഉപയോഗവും കാണുന്നില്ല, ഒരു ചികിത്സ പോലും കിട്ടുന്നില്ല. ദാ അവിടെ കിടപ്പുണ്ട് 19 വയസ്സായ ഒരു പൊന്നമ്പിളി. അറിയാമോ എത്ര മക്കൾ ഇങ്ങനെ അരുകൊല ചെയ്യുന്നു? ഇതിനൊരു റെയിൽവേ മന്ത്രി വേണം എന്റെ കൊച്ചിന് വേണ്ടുന്ന ചികിത്സ തരാൻ. ആ ട്രെയിനിലല്ലേ ഇത് സംഭവിച്ചത്?
നിലവിലിപ്പോ ഇവിടെ നല്ല ചികിത്സ ലഭിക്കുന്നില്ലേ അമ്മേ?
ഇതുവരെ കിട്ടിയിട്ടില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. എന്റെ കൊച്ചിതോ അവിടെ കിടപ്പുണ്ട്, ഇതുവരെ കിട്ടിയിട്ടില്ല. മക്കളെ എനിക്ക് പറയാൻ വയ്യടാ, എനിക്ക് വയ്യടാ പൊന്നാ, എനിക്ക് വയ്യ മക്കളെ. ഇങ്ങനെ ചാനലുകാരുടെ അടുത്തെന്ന് പറഞ്ഞ് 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 ഭ്രാന്തായി പോണേ.
ഇതിനെതിരെ പരാതി കൊടുത്തോ? പരാതി കൊടുത്തോ അമ്മ ഇതിനെതിരെ?
അയ്യോ, ഞാൻ എൻ്റെ മക്കൾ എന്നെ, എൻ്റെ ഈ മൂത്ത മോളെ എന്നെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ കൊച്ചിനെ പോലും ഞാൻ കണ്ടില്ലേ. ഞാൻ തണുത്ത പച്ചവെള്ളം കുടിച്ച് ഞാൻ അവിടെ കിടക്കണു. മക്കളെ, നിങ്ങൾ വിളിച്ചപ്പോ എനിക്ക് വരാൻ വയ്യ. എനിക്ക് ആരോടേ പരാതിയില്ല. എൻ്റെ കൊച്ചിൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടണം. എൻ്റെ മക്കളില്ലാത്ത ലോകത്ത് ഞാനില്ല. സത്യം പറഞ്ഞുകൊണ്ട് എന്നെ മരിക്കും ഞാൻ. എൻ്റെ മക്കൾക്ക് വേണ്ടിയാണ് ഇന്ന് ഞാൻ ജോലിക്കിറങ്ങുന്നത്. ജോലി ചെയ്യാൻ പോയ സ്ഥലത്ത് നിന്നാണ് ഞാൻ ഈ വരണത്. വയസ്സ് 68, എനിക്കൊരു രോഗവും ഇല്ല. ഞാൻ അവിടെ നിന്നാണ് ഈ വരണത്. വന്ന് ഈ ഇവിടെ ആശുപത്രിയിലെ വാരാതെ കിടക്ക. എൻ്റെ പൊന്നോളെ കാണിച്ചേ ഇല്ല. എൻ്റെ മോക്കൊരു ചികിത്സ കിട്ടിയേ ഇല്ല. എൻ്റെ മോക്കൊരു ചികിത്സ കിട്ടിയേ ഇല്ല.
ചേച്ചി, നിലവിലിപ്പോൾ ഈ നല്ല ചികിത്സ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞു.
മനുഷ്യനെ അരിമടക്കി കൊടുക്കുന്ന ആളുകൾ
ഇതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ?
പെണ്ണുങ്ങളാ, കുടിയന്മാർക്ക് കൊല്ലാ പെണ്ണുണ്ടാക്കി
ആ പരാതി പോയി അവിടെ നിന്ന് ബ്ലോക്കിൽ നിന്നൊക്കെ നമുക്ക് വിളി വന്ന് ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷം അവര് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ,
നിലവിലുള്ള ആരോഗ്യനില എന്താണ്?
ആരോഗ്യനില നമ്മൾ കയറി കാണുമ്പോൾ ഒരു കുട്ടിയെ ഐസിന് തുല്യം ബോഡി, അത് നമ്മൾ തൊട്ട് ഫീൽ ചെയ്തതാണ്. ബോഡി ഐസ് കട്ട പോലെ ഇരിക്കുന്നു. അതെന്ത് ട്രീറ്റ്മെന്റ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ മക്കളെ. നമ്മൾ ഈ മെഡിക്കൽ ഫീൽഡിൽ നമുക്ക് അറിഞ്ഞൂടാ. മൂക്കിൽ കൂടെ ബ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു രാവിലെ, ഇപ്പം അതില്ല.
എനിക്ക് അറിഞ്ഞൂടേ എന്റെ മക്കളെ. 18 കഴിഞ്ഞ് 19 ജീവിതം 3000
പിന്നെ ഈ ഇതുണ്ട്, വെന്റിലേഷൻ്റെ ഇതിലാണ് ശ്വാസം എടുത്തോണ്ടിരിക്കണത്. വേറെ യാതൊരു അനക്കമില്ല. കണ്ണ് അരഭാഗം കണ്ണ് തുറന്നിരിപ്പുണ്ട്, വാ തുറന്നിരിപ്പുണ്ട്. വേറെ ഒരു അനക്കോ ഒരു ചലനോ ഒരു ബോഡിയിൽ ഒരു ഹീറ്റ് ഉള്ളതായിട്ട് നമുക്ക്, എനിക്കറിയാം, നമ്മൾ സഡേഷൻ കൊടുത്താലും ബോഡിക്ക് ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവുമെന്ന് ഞാൻ തോന്നണതാണ്. എനിക്കറിഞ്ഞൂടാ, കുറ്റമാക്കരുത് നാളെ അത്. അങ്ങനെ ഒന്നുമില്ല. കണ്ട് അവൾക്ക് MRI എടുക്കണം, ഉള്ളിൽ ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ട്.
ഡോക്ടർമാരെന്താണ് പറയുന്നത്?
MRI എടുക്കാൻ പോലും ഇപ്പോഴത്തെ ഈ ഇത് മാറ്റിയിട്ട് കൊണ്ടുപോകാനുള്ള അവസ്ഥയിലല്ല ഡോക്ടർ പറഞ്ഞത്. ഇങ്ങനെ ഇതെടുത്ത് മാറ്റിയ കുട്ടിയുടെ ശ്വാസം നിലയ്ക്കുമായിരിക്കും. അതെടുത്ത് മാറ്റി അപ്പൊ നാളത്തേക്ക് നോക്കാം, നാളെ വരെ ആകുമ്പോൾ അവരതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്ത് സ്വയം ശ്വസിക്കും, അവൾക്ക് ട്രീറ്റ്മെന്റ് തുടങ്ങാന്നുള്ളതാണ് പറഞ്ഞത്.
വയ്യേ കേൾക്കാൻ വയ്യേ മക്കളെ, എനിക്ക് അതൊന്നും കേൾക്കാൻ വയ്യ.
ശരീരത്തിൽ ഒരുപാട് മുറിവുകളുണ്ട്.
ആ ഉണ്ടെന്ന് പറഞ്ഞ്, ഒരു കൈക്ക് ഒടിവുണ്ടെന്ന് പറഞ്ഞ്, എത്ര 23 26 ചതവുകളാ മുറിവുകളെല്ലാം കൂടെ ഉണ്ടെന്ന് പറയുന്നത്. എത്രയുണ്ടെന്ന് അറിഞ്ഞൂടാ.
കുട്ടിയുടെ വിവാഹം കഴിഞ്ഞ ആളാണ്.
ആ വിവാഹം കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരാളിൻ്റെ കൂടെ അവൾക്ക് കല്യാണം കഴിഞ്ഞു.
എങ്ങനെ എല്ലാം സർക്കാർ അവരെ കിട്ടിയാലും അവർ പഠിച്ചതേ അവര് പാടുള്ളൂ.
അവൾ താമസിച്ച അവിടെ നിന്നാണ് ഇവരെ വീട്ടിലായിരുന്നു, അമ്മാമ്മയുടെ അടുത്തായിരുന്നു. 4 ദിവസത്തിന് മുമ്പ് അവരുടെ അമ്മാവി അമ്മയുടെ അനിയത്തീരെ വീട്ടിൽ പോയി എന്തോ ഒരു കാര്യത്തിന് പോയിട്ട് ഇവർ രണ്ട് കൂട്ടുകാരികളും കൂടെ വരണ വഴിക്കാണ്. അപ്പം അന്ന് അവരെ അമ്മാവി അമ്മ പറഞ്ഞു ഇന്ന് പോണ്ട, നാളെ പോയാൽ മതിയെന്ന്. പക്ഷെ കൊച്ചു പറഞ്ഞ് ഞാൻ അമ്മാമ്മയുടെ അടുത്ത് പൊയ്ക്കോളാം അമ്മ എന്ന് പറഞ്ഞും കൊണ്ട് അമ്മാമ്മയുടെ അടുത്തോട്ട് വന്ന വഴിക്കാണ് ഈ സംഭവം.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന ആളാണ്.
ആ വരെയും പോവുകയും ചെയ്യും, വരെയും പോവുകയും ചെയ്യും.
നിലവിലിപ്പോൾ ഈ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തു.
ആ, കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്യാനില്ലാത്തതുകൊണ്ട് നമുക്കും ഇനി കുട്ടി എന്തായി പോകുമെന്നുള്ള പേടിയുണ്ട്. നമുക്ക് കുട്ടിയെ കിട്ടൂലേ എന്നുള്ളൊരു പേടി. കാരണം കിടക്കുന്ന രീതി അങ്ങനെ. ട്രീറ്റ്മെന്റ് ചെയ്യാത്തൊരു കുട്ടി ഇങ്ങനെ എത്ര നാള് വിശ്വസിച്ച് കിടക്കും? അതാണ് നമുക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ അങ്ങനെ ആവുമായിരിക്കും എന്ന് തോന്നുന്നു. നമുക്ക് അറിഞ്ഞൂടാ ഇതിനെക്കുറിച്ച്.
എന്തായാലും നിലവിലിപ്പോൾ ശ്രീകുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നത് മതിയായ, അതായത് മെച്ചപ്പെട്ട ചികിത്സ മെഡിക്കൽ കോളേജിൽ നൽകുന്നില്ല. അതേസമയം മെഡിക്കൽ കോളേജ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ നമ്മളോട് അവർ പ്രതികരിച്ചിരിക്കുന്നത് ആ ഒരു ആരോപണത്തിൽ കഴമ്പില്ല എന്നാണ്. ആശുപത്രിയിൽ എത്തിയതിനേക്കാൾ സ്ഥിതി നിലവിൽ മെച്ചപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള അധികാരികൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.